ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം രണ്ട്. കേശീവധം. കേശി എന്ന അസുരൻ ഒരു കുതിരയുടെ രൂപത്തിൽ വൃന്ദാവനത്തിൽ എത്തിയിട്ട് ഉറക്കെ ഗർജിച്ചു തുടങ്ങി. അതിന്റെ ചവിട്ടേറ്റ് മരങ്ങൾ കടപുഴകി വീണു. വാലിന്റെ അടിയേറ്റ് മേഘങ്ങൾ നുറുങ്ങി വീണു. അതിനെ കണ്ട് ഭയപ്പെട്ട ഗോപീഗോപന്മാർ ശ്രീകൃഷ്ണനെ അഭയം പ്രാപിച്ചു. ഭഗവാനാകട്ടെ അരയും തലയും മുറുക്കി അതിനെ കൊല്ലാനൊരുങ്ങി. ആ കേശി ഭൂമിയിൽ ചുരമാന്തിക്കൊണ്ട് ഭഗവാന്റെ മുന്നിൽ ചാടി വീണു. ഭഗവാൻ അതിനെ മുഷ്ടി ചുരുട്ടി ഇടിച്ചു. ബോധമറ്റു വീണ കേശി വീണ്ടും ചാടിയെഴുന്നേറ്റ് ഭഗവാനെ മസ്തകം കൊണ്ട് ആകാശത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. അവിടെ വെച്ച് കുറേ നേരം അടി അടി ഭയങ്കരമായിട്ടുള്ള അടി നടന്ന ശേഷം ഭഗവാൻ അവനെ നിലത്തേക്കെറിഞ്ഞു. ഭഗവാൻ തന്റെ കൈ അതിന്റെ വായയിലൂടെ കടത്തി. ആ കൈ അവിടെ വെച്ച് വളരാൻ തുടങ്ങി. ഒടുവിൽ ആ കേശി ശ്വാസം മുട്ടി ചത്തുവീണു. ആ കേശിയുടെ ദേഹത്തിൽ നിന്നുള്ള ഒരു ദിവ്യരൂപം ഉയർന്ന് ഭഗവാനെ തൊഴുതു വണങ്ങി. അനന്തരം ആ ആ രൂപം ഭഗവാനോട് താൻ കുമുദൻ എന്നു പേരായിരുന്ന ദേവേന്ദ്രന് കുട പിടിക്കുന്നവനായിരുന്നു എന്നും വൃതാസുരവധം കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രൻ തന്നെ പിടികൂടിയ ബ്രഹ്മഹത്യയിൽ നിന്ന് മോചനം ലഭിക്കുവാൻ അശ്വമേധം അനുഷ്ഠിക്കാൻ ഒരുങ്ങിയപ്പോൾ താൻ യാഗാശ്വത്തെ മോഷ്ടിച്ചു അതലത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു എന്നും മരുദ്ഗണങ്ങൾ തന്നെ കണ്ടുപിടിച്ച് ദേവേന്ദ്രന്റെ ആ സന്നിധിയിൽ കൊണ്ടുപോയപ്പോൾ ദേവേന്ദ്രൻ തന്നെ ശപിച്ച് രാക്ഷസനാക്കിയതാണെന്നും അങ്ങനെയുള്ള വിവരങ്ങൾ പറഞ്ഞു. അങ്ങനെ അവൻ ഒരു കുതിരയുടെ രൂപത്തിൽ ഭൂമിയിൽ കുറേ കാലം കഴിച്ചു കൂട്ടിയ ശേഷം ഭഗവാന്റെ കാരുണ്യത്താൽ ശാപമോക്ഷവും ലഭിച്ച് ഒരു ദിവ്യവിമാനത്തിൽ കയറി വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. ഇതാണ് കേശി എന്ന ആ അസുരൻ കേശിയായി ജനിച്ചത് എങ്ങനെയെന്നുള്ള ആ ഒരു കഥയാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ.